മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു മുത്താറി പായസമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് മുത്താറി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് വെല്ലം എടുത്തിട്ടുണ്ട്, കുതിർത്ത് വെച്ച ചെറുപയർ, തേങ്ങ ചിരവിയത്, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ മുത്താറി നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി അരിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുതിർത്ത ചെറുപയർ കുക്കറിലിട്ട് മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അരച്ചെടുത്ത മുത്താറി നമുക്ക് ഒരു പാത്രത്തിലൊഴിച്ച് നല്ലോണം ഇളക്കി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. വേവിച്ച ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൈ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ ഹെൽത്തിയായ മുത്താറി പായസം ഇതവിടെ റെഡിയായി.